ബിജെപിയുടെ ചാലക്കുടി മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. കേന്ദ്ര ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി കുറ്റിച്ചിറ വ്യാപാര ഭവനിൽ വെച്ച് ഓരോരുത്തരുടെയും മൊബൈലിൽ മെമ്പർഷിപ്പ് നമ്പർ ഡയൽ ചെയ്ത് മിസ്ഡ് കോൾ ചെയ്ത് മണ്ഡലത്തിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരോടും നമ്പർ മൊബൈൽ ഫോണിൽ ഡയൽ ചെയ്ത ശേഷം പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും അടുത്തെത്തി സുരേഷ് ഗോപി തന്നെ നേരിട്ടെത്തി കോൾ ചെയ്യുകയായിരുന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ബിജെപിയിൽ ചേർന്ന സ്ത്രീകൾ അടക്കമുള്ള 30-ഓളം പേരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തെരഞ്ഞെടുത്ത 25 പേർക്ക് ഓണക്കോടിയും അദ്ദേഹം വിതരണം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ ആർ ഹരി, ജസ്റ്റിൻ ജേക്കബ്, സംസ്ഥാന സമിതി അംഗം കെ പി ജോർജ്, കൗൺസിൽ അംഗങ്ങളായ കെ എ സുരേഷ്, അഡ്വക്കേറ്റ് സുധീർ ബേബി, കൊരട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി എസ് മുകേഷ്, ഷാജു കോക്കാടൻ, ചാലക്കുടി മണ്ഡലം ജനറൽ സെക്രട്ടറി ആശ രാകേഷ്, രഘുകുമാർ, T P Jose, K P Johnny, K B Unnikrishnan, Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പഞ്ചായത്ത് സമിതി ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു.